പതിനാറാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം സ്നേഹം മാത്രം. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനം. എന്താണ് സ്നേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്? വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു: കർത്താവെ, പറുദീസ മോഹിച്ചാണ് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നതെങ്കിൽ മാലാഖയെ വിട്ട് അങ്ങതിൻ്റെ വാതിൽ അടപ്പിക്കുക. നരകത്തെ പേടിച്ചാണ് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നതെങ്കിൽ നീ എന്നെ ആ നിത്യ അഗ്നിയിലേക്ക് എറിഞ്ഞുകളക. എന്നാൽ അങ്ങേക്ക് വേണ്ടി അങ്ങേക്ക് വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നതെങ്കിൽ ഇരു കരങ്ങളും നീട്ടി എന്നെ സ്വീകരിക്കണമേ. കേട്ട് പഴക്കം ചെന്നതും എന്നാൽ ഒരുപാട് അന്യപ്പെട്ടതുമായ പദമാണ് സ്നേഹം. അഖിലാണ്ടത്തെ തന്നെ സ്വന്തം കൈപ്പിടിയിലാക്കാൻ വെമ്പുന്ന മനുഷ്യൻ കൺമുമ്പിൽ കാണുന്നതിനെ മാത്രം ലക്ഷ്യം വയ്ക്കുമ്പോൾ ആവശ്യം വേണ്ടുന്ന അന്തസത്ത എവിടെയോ നഷ്ടമാകുന്നു. ലക്ഷ്യം മറന്ന് ഓടുന്ന ക്രിസ്തീയ സമൂഹത്തെ നോക്കി ഏറെ നൊമ്പരപ്പെടുന്ന രക്ഷകനെ കണ്ടെത്താൻ കഴിയുന്ന വിധത്തിലാകണം നോമ്പും പ്രാർത്ഥനയും. ദൈവശബ്ദം എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും എന്നാണ്. സ്നേഹത്തിൻ്റെ ഉറവിടമായ ക്രിസ്തു ഹൃദയത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മിൽ നിന്നും പുറപ്പെടുന്നതും സ്നേഹമാകണം. സ്നേഹം ചൊരിയുക എന്നാൽ ജീവൻ പകരുക എന്നാണ് അർത്ഥം. ജീവൻ തന്നവന് വേണ്ടി ജീവിതം വേർതിരിക്കുക. അപ്പോൾ നമ്മിലെ ദൈവത്വവും മനുഷ്യത്വവും ഒന്നാകും. ആത്മീയ പരിപോഷണമായി ധ്യാനം മാറും. സമസൃഷ്ടിയെയും പ്രകൃതിയെയും ഉൾക്കൊള്ളുവാൻ കഴിയും. ഏൽപ്പിച്ച ദൗത്യത്തോട് വിശ്വസ്തത പുലർത്തുവാനും ദൗത്യത്തെ ഏറ്റെടുക്കുവാനും ദാനത്തേക്കാൾ ഉപരിയായി ദാതാവിനെ സ്നേഹിക്കുവാനും സ്വന്തം പ്രശ്നത്തെക്കാളും സ്വപ്നത്തെക്കാളും അധികമായി തങ്കച്ചോര ഊറ്റിത്തന്നവനെ ഏറ്റെടുക്കുവാനും അവനിലായിരിക്കാനും കഴിയുന്ന വിധത്തിൽ ഓരോ ജീവിതങ്ങളെയും തൊട്ട് ഉണർത്തുന്നതാകട്ടെ ഈ ധ്യാനത്തിൻ്റെ ദിവസങ്ങൾ. ഒരു കുട്ടി കടൽക്കരയിൽ നിന്നുകൊണ്ട് പട്ടം പറത്തുകയാണ്. ഒരു വേളയിൽ പട്ടം ആഗ്രഹിച്ചു, ഈ നൂലൊന്ന് പൊട്ടിയിരുന്നെങ്കിൽ എനിക്ക് ആകാശത്തോളം ഉയരാമായിരുന്നു. നൂല് പൊട്ടി, എന്നാൽ ആകാശത്തോളം ഉയർന്നില്ല. പകരം യാത്ര താഴോട്ടായിരുന്നു. ആരൊക്കെയോ ആ പട്ടത്തെ ചവിട്ടിക്കൊണ്ട് നടന്നുപോയി. പട്ടത്തെ പറക്കുവാൻ സഹായിച്ച നൂലിൻ്റെ ബന്ധം പോലെ മനുഷ്യജീവിതത്തിലും ഒന്നുണ്ട്. അതാണ് സൃഷ്ടാവുമായുള്ള സ്നേഹബന്ധം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, സ്നേഹത്തിൻ്റെ കാവലാളാകാനുള്ള വെല്ലുവിളിയെ ഞാൻ തിരിച്ചറിയുന്നു. ഏൽപ്പിച്ചവനോടും ഏറ്റതിനോടും നീതി പുലർത്തേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ തിരിച്ചറിയുന്നു. സ്നേഹത്തിൻ്റെ സൗന്ദര്യം അതിൻ്റെ പകരലിൽ ആണെന്നുള്ള സത്യത്തെ ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ദൈവമേ, അങ്ങയെ സ്നേഹിപ്പാനും ആ സ്നേഹത്തിൽ വസിപ്പാനും എന്നെ പഠിപ്പിക്കണമേ. ആമേൻ. ധാരാളം നേടിയ ഒരുവൻ യേശുവിൻ്റെ അടുക്കൽ തൻ്റെ നേട്ടങ്ങളുടെ പട്ടിക നിരത്തി. വളരെ ചെറുപ്പം മുതലേ ഒരു ഉന്നത ജീവിതക്രമം ശീലിച്ചെടുക്കുകയും അതിനെ അഭിമാനമായി കരുതുകയും ചെയ്തവന് ഞൊടിയിടയിൽ അത് ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞത് അത്ര രസിച്ചില്ല. യേശുവിൻ്റെ മുമ്പിൽ അവൻ്റെ ഉന്നത നേട്ടങ്ങളെല്ലാം ചാരപ്പൊടി മാത്രമായി. കണക്കുകൂട്ടൽ കൊള്ളാം, പക്ഷേ അത് സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് ആകരുത്. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.